ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു സ്പെഷ്യൽ ആയിട്ടുള്ളൊരു ദിവസമാണ്. നമ്മളിന്ന് ആൻഡ്രോയിഡിൽ നിന്നും ഐഫോണിലേക്ക് മാറാൻ പോവാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ നമ്മുടെ അടുത്ത് തന്നെയുള്ള ഐ സ്റ്റോറിൽ I store എന്ന് പറയുന്ന കടയിലേക്കാണ് വിളിച്ചു ചോദിച്ചിരുന്നു കഴിഞ്ഞ ദിവസം തന്നെ. അപ്പോൾ അവർ നമ്മുടെ എല്ലാ കാര്യങ്ങളും സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന് വേണ്ടി നമ്മുടെ iPhone fifteen pro max ആണ് എടുക്കാൻ പോകുന്നത്. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ അവിടെ അവരുടെ ഷോപ്പിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ അവിടെ വന്നിട്ട് നമ്മൾക്ക് ഭയങ്കര നല്ല രീതിയിലുള്ള റെസ്പോൺസ് ആയിരുന്നു അവരുടെ ഭാഗത്തുനിന്ന്, നല്ല കസ്റ്റമർ സർവീസും കാര്യങ്ങളൊക്കെ ആയിരുന്നു. എനിക്ക് എന്തായാലും ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു ഞാൻ, ഭയങ്കര എക്സൈറ്റ്മെന്റോട് കൂടിയിട്ടാണ്. കാരണം നമ്മൾ ഇത്രയും നാളും ആൻഡ്രോയിഡ് യൂസ് ചെയ്തിട്ട് പെട്ടെന്ന് തന്നെ ഐഫോണിലേക്ക് കൺവേർട്ട് ചെയ്യാൻ പോവാണ്, അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു മൊത്തത്തിൽ അങ്ങ് മാറും. അപ്പോൾ അതിൻ്റെ ഒരു മാറ്റം എന്ന് പറയുന്നത് വേറെ തന്നെ ആയിരുന്നു. സത്യം പറഞ്ഞാൽ ആൻഡ്രോയിഡിൽ നിന്ന് പെട്ടെന്ന് കൺവേർട്ട് ചെയ്യാന്ന് പറയുന്നത് നമുക്കൊന്ന് യൂസ്ഡ് ആയി വരുമ്പോഴേ ചിലപ്പോൾ ഓക്കെ ആവത്തുള്ളൂ. കാരണം കുറേ മാറ്റങ്ങൾ വരുന്നുണ്ട് ആൻഡ്രോയിഡിൽ നിന്ന് ഐഫോണിലേക്ക് മാറുന്ന സമയത്ത്. അപ്പം എൻ്റെ മുഖത്ത് തന്നെ നിങ്ങൾക്ക് ആ ഒരു എക്സൈറ്റ്മെന്റ് കാണും, കാരണം ഞാൻ അത്ര എക്സൈറ്റഡ് ആയിരുന്നു. iPhone fifteen pro max എടുത്തതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. കാരണം ലേറ്റസ്റ്റ് വേർഷൻ എന്ന് പറയുന്നത് ഫിഫ്റ്റീൻ പ്രോ മാക്സ് ആണല്ലോ. അപ്പൊ അത് തന്നെ നമുക്ക് എടുക്കാൻ പറ്റി എന്നുള്ളതാണ്. അപ്പൊ ഞാനത് അത്രയും ഹാപ്പി ആയിരുന്നു. എന്തായാലും നമുക്ക് എന്താ പറയാ, എൻ്റെ ഒരു ഡ്രീം എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ നമ്മുടെ ഒരു ഓരോരോ ചവിട്ടുപടികൾ ഉണ്ടാവുമല്ലോ, അപ്പൊ അതിലൊന്നായിരുന്നു ഇത് എന്ന് പറയാം. നമ്മ നമ്മുടെ ലൈഫിലുള്ളൊരു ചവിട്ടുപടി എന്ന് പറയുന്ന രീതിയിലാണ് ഞാനിതിനെ കണക്കാക്കുന്നത്. സത്യം പറഞ്ഞാൽ എനിക്കത് മനസ്സിലാവും, ചിലപ്പോൾ കേൾക്കുന്ന വിചാരിക്കും ഇവിടെ എന്തൊക്കെയാ പറയുന്നത്, പക്ഷെ എനിക്ക് എന്റേതായ രീതിയിൽ കുറെ കാര്യങ്ങൾ എൻ്റെ മനസ്സിലുണ്ടാവുമല്ലോ. അപ്പൊ അങ്ങനെ അതിൽ ഒരു കാര്യമായിരുന്നു ഈ ഫിഫ്റ്റീൻ പ്രോ മാക്സ് എടുത്തത്. അത് എനിക്ക് വലിയൊരു കാര്യം തന്നെയാണ്. അപ്പം കുറെ ആൾക്കാർക്ക് ആഗ്രഹമുള്ള ഒരു കാര്യമാണ്. അപ്പൊ അത് നമുക്ക് സാധിച്ചു എന്നുള്ള കാര്യമാണ്. അതിൽ എനിക്ക് ഭയങ്കര ഹാപ്പിനെസ് ഉണ്ട്. അതെനിക്ക് പറഞ്ഞാൽ അത്രയും തീരാത്തത്രയും ഹാപ്പിനെസ് ഉള്ളൊരു വിഷയം തന്നെയാണ് ഫിഫ്റ്റീൻ പ്രോ മാക്സ് എടുക്കാൻ പറ്റിയത്. അപ്പൊ എന്തായാലും നിങ്ങൾ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും താഴെ കമന്റ് ചെയ്യുക. നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ എന്തായാലും സപ്പോർട്ട് ചെയ്യാൻ നോക്കുക. നമ്മുടെ വീഡിയോസ് ചെയ്യണ സമയത്ത് ഏറ്റവും കൂടുതൽ എന്നെ അലട്ടിയ ഒരു കാര്യം എന്ന് പറയുന്നത് ഈ ക്ലാരിറ്റിയുടെ വിഷയമായിരുന്നു. അപ്പൊ അതെന്തായാലും നമുക്ക് കഴിഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ നോക്കാം. നിങ്ങളുടെ സപ്പോർട്ടും എന്തായാലും വേണം.